ഹലോ, നമസ്കാരം. ആയൂർ ടു ന്യൂസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ കൊല്ലം ജില്ലയിലെ ചടയമംഗലം പള്ളിക്കൽ റോഡിൽ പോരേടം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഈ പോരേടത്ത് നിൽക്കുന്നതിൻ്റെ കാരണം ഒരു ആ, മാമയെ പരിചയപ്പെടു പെടുത്താൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം നമ്മുടെ M P N K Premachandran ഏതെല്ലാം തവണ എവിടെയെല്ലാം മത്സരിച്ചു എന്നും എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എല്ലാ പ്രാവശ്യവും വിജയിച്ചതെന്നും ഉള്ള കാര്യം കൃത്യമായി ഓർത്തു വയ്ക്കുന്ന ഒരു അറുപത്തഞ്ച് വയസ്സോളം പ്രായമുള്ളൊരു മാമാണ്. ആ മാമയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
സലീം.
ഏ ഷെരീഫ് എന്നാണ് പേര്.
സലീം. ആ.
അപ്പം ഞാൻ സലീം, ആ സലീം എന്നാണ് പേര് മാമാടെ.
സലീം സലീം. ആ, സലീം. ആ.
അപ്പം മാമാക്ക് കൃത്യമായിട്ട് ഈ പ്രേമചന്ദ്രൻ ആദ്യം മുതലേ നിന്ന ആ കണക്കെല്ലാം അറിയാമോ?
അറിയാം അറിയാം.
ആ, പറഞ്ഞേ എന്ന്.
തൊണ്ണൂറ്റി ആറിൽ എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടിന് കൃഷ്ണകുമാറിനെ തോൽപ്പിച്ച് കേന്ദ്രമന്ത്രി.
ആ കൃഷ്ണകുമാറിനെ അന്ന് തോപ്പിച്ചു.
ആ ആ ആ
ആ എഴുപത്താറായിരത്തി
എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് ആ ആ ആ ആ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ശൂരനാട് രാജശേഖരൻ തൊണ്ണൂറ്റി എട്ടില് ഇപ്പം എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടിന് ജയിച്ചു.
മുന്നൂറ്റി എഴുപത് വോട്ടിന്. ആ അത് കഴിഞ്ഞിട്ട് ഉം, ഉം. ആര് ജയിച്ച്? പ്രേമചന്ദ്രൻ.
ആ, പ്രേമചന്ദ്രൻ ജയിച്ചു.
ആ, അന്ന് ഏ, പിന്നെ ആർ എസ് പിയിലെ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നപ്പോൾ.
ആ ആ ആ രണ്ടാമത് ശൂരനാട് രാജശേഖരൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അയാൾ എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകൾക്ക് പ്രേമചന്ദ്രൻ ജയിച്ചു.
ആ ഉം, ഉം. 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 ജയിച്ച് രണ്ടാമത്.
ആ ആ രണ്ടാമത്.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട്
പിന്നെ മൂന്നാമതായി ഇവിടെ എം എ ബേബി.
ആ
ബേബി ആയിട്ട് മത്സരിച്ചപ്പം മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിനും ജയിച്ചു. അത് കെ എൻ ബാലഗോപാൽ.
ആ ആ
അയാളുമായിട്ട് മത്സരിച്ചപ്പോഴാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വോട്ട് ഭൂരിപക്ഷം പിടിച്ചു.
ജയിച്ച് കൊല്ലം പാർലമെന്റിൽ.
ആ ആ കൊല്ലം പാർലമെന്റിൽ.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ആ
ഈ തവണ മുകേഷ് മുകേഷ് വോട്ട് മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടും ഭൂരിപക്ഷം പിടിച്ചു.
ഭൂരിപക്ഷം കിട്ടി.
ആ, അഞ്ചാം തവണ ജയിച്ചു.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആ, കഴിഞ്ഞ പ്രാവശ്യം എത്ര വോട്ടിനായിരുന്നു ജയിച്ചത്?
ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആ ജയിച്ചു.
ബാലഗോപാലുമായിട്ട് നിന്നപ്പോ വോട്ടിന് ജയിച്ച്. ഇപ്പോ
ആ ഇപ്പം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ട് ഭൂരിപക്ഷം.
അപ്പൊ എത്ര വോട്ടിന്റെ വ്യത്യാസം വന്ന്?
ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ വ്യത്യാസമുണ്ട്.
ആ, അത്രയും വ്യത്യാസം വന്ന്. അപ്പൊ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ആ, അത്രയും വ്യത്യാസം ആ ഉണ്ടായിരുന്നു.
ഇപ്പൊ കഴിഞ്ഞതിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു,
ഈ തവണയാണ് റെക്കോർഡ് ഭൂരിപക്ഷം.
റെക്കോർഡ് ഭൂരിപക്ഷം.
അഞ്ചാം തവണ അഞ്ചാം തവണ.
അപ്പൊ നമുക്ക് വേറെ കാര്യം ഞാൻ- ഇവിടെ ഈ ജോയി നിന്ന സമയമുണ്ടല്ലോ, ജോയി, അതറിയാമോ?
ആ ആ ജോയി അറിയാം അറിയാം.
ആ
ജോയി വർക്ക് വർക്കല മണ്ഡലത്തിൽ ഹഹാറിനെ തോൽപ്പിച്ചത് രണ്ടായിരത്തി നാനൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് വോട്ടിന് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് വോട്ടിന് കഹാറിനെ തോൽപ്പിച്ചു.
ആ ആ ആ ആ
ആ രണ്ടാമത് ആ ഇപ്പം രണ്ടാമത് ഒരു ഒരു അഡ്വക്കേറ്റാണ്.
നിന്നത്
ആ ആ ഓ ഷഹീർ ഷഹീർ ആ ഷഹീർ തന്നെ തന്നെ അപ്പം പതിനേഴായിരത്തി
സൈർ. ആ ആ ആ ആ ആ ഉം ഉം
D R M.
തന്നെ
ഉം ഉം.
ബി ആർ എം ഷഹീർ.
ആ ഞാൻ രണ്ടാമത് പതിനേഴായിരത്തി ആ പതിനേഴായിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിന് തോൽപ്പിച്ചു.
ഉം. ഇരുപത്തൊന്ന് വോട്ടിൽ തോപ്പിച്ച്.
ആ ആ തോൽപ്പിച്ചു.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം പാർലമെന്റിൽ
ആ പാർലമെന്റിൽ ഇപ്പം അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടേ ഭൂരിപക്ഷം പദ്ധതി വന്നോളൂ.
കിട്ടിയുള്ളു.
ആ കിട്ടിയോളൂ.
ആ, അതാണ് സംഭവം.
ആർക്ക്? അടൂർ പ്രകാശിന്.
ആ ആ ഈ അടൂർ പ്രകാശിന് ഇപ്പം ഇപ്പം അറുന്നൂറ്റി എം എൺപത്തഞ്ച് വോട്ടാണ് ഭൂരിപക്ഷം വന്നത്.
അടൂർ അടൂർ പ്രകാശ്. ആ, വെറും അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടേ ഭൂരിപക്ഷം വന്നുള്ളൂ.
ആ കഴിഞ്ഞതിന് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏഴ് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഓർമ്മയുണ്ടോ കറക്റ്റ്?
ഉം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ അമ്മ- ഇവിടെ നമുക്ക് കഴിഞ്ഞ നമ്മുടെ ഈ ചിഞ്ചുറാണി ഇന്നില്ലായിരുന്നു.
ആ ആ ചിഞ്ചുറാണിയുടെ ഭൂരിപക്ഷം പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് വോട്ട് അത്രയേ ഉള്ളൂ.
ചിഞ്ചുറാണിക്ക് എത്ര വോട്ട്? അത്രേ ഉള്ളായിരുന്നു. ഉം, എ- എം എം നസീറുമായിട്ട്.
എം എൻ നസീർ ആ എം എൻ നസീർ നസീർ അമ്പത്തി രണ്ടായിരം വോട്ട് പിടിച്ച്, ചിഞ്ചുറാണി അമ്പത്തി ഏഴായിരം വോട്ട് പിടിച്ച്.
ഉം.
അത്ര വ്യത്യാസമേ ഉണ്ടായിരുന്നു.
ആ, അത് ശരി. ആ.
ആ അത്ര അത്ര വ്യത്യാസമേ ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ ഈ പ- ഇതാണ് മാ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതുപോലുള്ള ഈ വോട്ട് പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം.
ആ
പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും അറിയാമോ ജനറൽ നോളജായിട്ട്?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വോട്ട് ഭൂരിപക്ഷം അറിയാം?
ആ ആ മുഖ്യമന്ത്രിയുടെ ഭൂരിപക്ഷം അമ്പത്തി ആറായിരം.
ആരുടെ മത്സരിച്ചെന്നറിയാം?
പിണറായി. ആ ഈ ധർമ്മടം മണ്ഡലമായിരുന്നു, ധർമ്മടം മണ്ഡലം കണ്ണൂർ ജില്ല.
ആ, ഏ- ഏത് സ്ഥാനാർത്ഥിയിലൂടെ
ആ ആ.
ആ യു അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഇപ്പം വിട്ടുപോയി.
മത്സരിച്ച യു ഡി എഫിന്റെ?
ആ ആ അതാ
വിട്ടുപോയി, മറന്നുപോയി. അത് കള, അത് കള, അത്രയും ദൂരെയൊന്നും നമുക്ക് കിട്ടത്തില്ല.
ആ ആ
ഇവിടെ അടുത്തുള്ള കാര്യം പറ. ചോദ്യം ധർമ്മടത്തിനെന്ന് പറഞ്ഞുകൂടാ.
ആ ആ കൊട്ടാരക്കരത്തെ
ഉം, കൊട്ടാരക്കരത്തല്ല. ഇതിപ്പം നമുക്കിവിടെ ഈ പിന്നെ ഈ നമുക്ക്
മാവേലിക്കര.
ആ ആ
നമുക്കേ ഇപ്പം ഈ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമുക്ക് ഈ പിന്നെ ഇവിടെ ഈ അടിയന്തരാവസ്ഥ ആ, എന്നാ ഉണ്ടായെന്നറിയാമോ?
ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്.
ജൂൺ ഇരുപത്തഞ്ചിന്.
ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച്.
ആ ആ ആ
ആ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
ഇരുപത്തഞ്ചിന്. ആ ആ അന്ന് ആരായിരുന്ന പ്രസിഡന്റ് ആയിരുന്നില്ല ആയിരുന്ന?
ആ അതാ അന്ന് പ്രസിഡന്റ് ആരാണെന്ന് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്.
ആ ആ ആ ആ എന്നാന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്.
ആ അഞ്ച് എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്.
ആ, എത്ര കാലം നീണ്ടു നിന്നത്?
ഇതൊരു ഇപ്പൊ ഒന്നൊന്നര വർഷം നീണ്ടു വന്നു.
നീണ്ടു നിന്ന്.
ആ ആ
ഉം, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടുത്തെ ഇവിടുത്തെ ആദ്യത്തെ കേരളത്തിന്റെ ആദ്യത്തെ പ- മുഖ്യമന്ത്രി ആരായിരുന്നെന്ന് അറിയാമോ?
ആ ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി E M S E M S ആ ഇ എം എസ് ശങ്കരൻ നമ്പൂതിരിപ്പാട്.
ആദ്യ മുഖ്യമന്ത്രി. ആ,
ആദ്യം അത് അതന്നെ.
മാമാക്ക് കാര്യങ്ങളെല്ലാം അറിയാം കേട്ടാ. ഓക്കെ, എന്നാ ശരി ശരി.
ആ ആ ഇ എം
ഇ എം എസ് ആദ്യം മത്സരിച്ച എവിടെയെന്ന് പറഞ്ഞ്?
പട്ടാമ്പി മണ്ഡലം.
അന്നത്തെ ഭൂരിപക്ഷം വല്ല ഓർമ്മയുണ്ടാ?
അന്നത്തെ ഭൂരിപക്ഷം ഇരുപത്തി നാലായിരം.
ഇരുപത്തിനാലായിരം വോട്ട് ഇ എം എസിന്.
ആ ആ ആ ആ ഇ എം എസിൻ്റെ ആ ആ പട്ടാമ്പി പുള്ളി അവനെ മത്സരിച്ചോളൂ.
ആദ്യത്തെ മ- ആദ്യത്തെ മത്സരം പട്ടാമ്പി മത്സരത്തിൽ ഇരു ഒറ്റ പ്രാവശ്യം മാത്രം മുഖ്യമന്ത്രിയായി.
ആ. ആ, അത് ആയിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലായിരുന്നു.
അമ്പത്തേഴില് അമ്പത്തേഴില് ആ ആ ആ.
ആ, അമ്പത്തേഴാണ്.
ഓ, അങ്ങനെയാണ്.
ആ, അമ്പത്തിയേഴില് ഇ എം എസ് ആണ് ആദ്യത്തെ കേരള മുഖ്യമന്ത്രി.
കേരള മുഖ്യമന്ത്രി.
ആ ആ അതെ.
ആ, നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട്?
ആ, അന്ന് ഞാൻ കൊച്ച.
അമ്പത്തേഴില്.
ആ, അന്നിപ്പോ ഞാൻ തീരെ കൊച്ച.
ആ, അപ്പം ഇതാണ് മാമയുടെ കാര്യം. മാമ അത്യാവശ്യം എല്ലാ ജനറൽ നോളജും അറിയാം, അത്യാവശ്യം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്, എത്ര ഭൂരിപക്ഷത്തിന് ആൾക്കാർ ജയിച്ചു എന്നറിയാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ആ, മാമാണ്. എന്തായാലും ഈ മാമയെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.